വനിതകളുടെ ഉയർന്ന പ്രായപരിധിയിൽ പ്രത്യേകം റിലാക്സേഷൻ വേണമെന്നും അവരുടെ ഉയർന്ന പ്രായപരിധി 45ആയിട്ട് വർദ്ധിപ്പിക്കണമെന്നും സജസ്റ്റ് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള വിമൻസ് കമ്മീഷൻ സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നേ വരെ അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും വന്നിട്ടില്ല. Hi friends, welcome back to my channel. PSC ഉദ്യോഗാർത്ഥികളുടെ ഉയർന്ന പ്രായപരിധി ജനറൽ വിഭാഗത്തിന് നിലവിലുള്ള 36 വയസ്സിൽ നിന്നും 40 വയസ്സാക്കി ഉയർത്തണമെന്നും അതിനാനുപാതികമായിക്കൊണ്ട് മറ്റു റിസർവേഷൻ വിഭാഗങ്ങൾക്ക് പ്രായപരിധി ഉയർത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരിശ്രമങ്ങൾ ഉദ്യോഗാർത്ഥികളുടെ സംഘടനകളൊക്കെ രൂപീകരിച്ചിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിലും ബന്ധപ്പെട്ട അധികൃതർക്കൊക്കെ അവർ നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടൊന്നും വന്നിട്ടില്ല. പക്ഷെ ഇത്തരണത്തിൽ ആ ആവശ്യം ശക്തമായി വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു 8 വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിൻ്റെയൊക്കെ പ്ലേലിസ്റ്റ് പേജ് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഊന്നി പറയുന്നത് വനിതകളുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടാണ്. ആ 8 എപ്പിസോഡുകളിൽ ഒരു എപ്പിസോഡ് ഞാൻ പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടില്ല. അപ്പം വനിതകളുടെ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുടുംബ പ്രാരാബ്ധങ്ങൾ മൂലം കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വിവാഹമൊക്കെ കഴിഞ്ഞ് ചെറിയ മക്കളൊക്കെ ആകുമ്പം അവരുടെ പരിചരണമൊക്കെ കഴിഞ്ഞിട്ടാണ് അവർക്ക് PSCക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കുറേ അത്യാവശ്യം ഒരു 10-30 വയസ്സൊക്കെ ആയതിനു ശേഷമാണ് പലർക്കും PSCക്ക് തയ്യാറെടുക്കാൻ തന്നെ കഴിയുന്നത്. പിന്നെ അത് അവരൊന്നോ രണ്ടോ അറ്റംപ്റ്റ് നടത്തുമ്പോഴേക്ക് ഏജ് ബാർ ആവുകയും ചെയ്യും. അങ്ങനെ അവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടും. അപ്പൊ ഇത്തരണത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട കേരള വിമൻസ് കമ്മീഷന്റെ ഒരു സജഷൻ സർക്കാരിന് കൊടുത്തത് ചൂണ്ടിക്കാണിക്കുകയാണ്. 2023-ലെ വനിതകളുടെ ഉയർന്ന പ്രായപരിധിയിൽ പ്രത്യേകം റിലാക്സേഷൻ വേണമെന്നും അവരുടെ ഉയർന്ന പ്രായപരിധി 45ആയിട്ട് വർദ്ധിപ്പിക്കണമെന്നും സജസ്റ്റ് ചെയ്തുകൊണ്ട് കേരള വിമൻസ് കമ്മീഷൻ സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നേ വരെ അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും വന്നിട്ടില്ല. അപ്പൊ ഇത്തരണത്തിൽ ഞാൻ അതും കൂടി ഒന്ന് ഊന്നി പറയാണ്. അത് വനിതകൾക്ക് മതിയായ പ്രാതിനിധ്യം ലഭ്യമാവണമെന്നുള്ള ഉദ്ദേശത്തിലാണ് വനിതാ കമ്മീഷൻ അത്തരമൊരു സജഷൻ വെച്ചിട്ടുള്ളത്. വളരെ ന്യായമായിട്ടുള്ളൊരു ആവശ്യം കൂടിയാണ്. പ്രത്യേകിച്ച് വനിതകളുടെ പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് എല്ലാ മേഖലകളിലും വനിതകൾക്ക് ആവശ്യത്തിന് റിസർവേഷൻ അനുവദിക്കുന്നുണ്ട്. ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 50-50 ആയിട്ടാണ് റിസർവേഷന്റെ അനുപാതം എന്ന് പറയുന്നത്. 50% വനിതകൾക്കായിട്ട് റിസർവ് ചെയ്തിട്ടുണ്ട്. അത്രയും പ്രാധാന്യത്തോടു കൂടിയാണ് വനിതകളുടെ പ്രശ്നങ്ങൾ മൊത്തത്തിലെ സർക്കാർ സമൂഹമൊക്കെ പരിഗണിക്കുന്നത്. അപ്പം വളരെയധികം ന്യായമായ ഒരു ആവശ്യം തന്നെയാണ് വനിതകൾക്ക് സർക്കാർ സർവീസിൽ പ്രവേശിക്കാനുള്ള ഉയർന്ന പ്രായപരിധി അവരുടെ നിലവിലുള്ള പ്രായപരിധിയിൽ നിന്നും അത് 45 വയസ്സായിട്ടെങ്കിലും ഉയർത്തണമെന്നുള്ള ഒരു ഡിമാൻഡ് ബഹുമാനപ്പെട്ട വനിതാ കമ്മീഷന്റെ സജഷനുണ്ട്. വനിതകളുടെ പ്രത്യേക പ്രശ്നങ്ങൾ പരിഗണിച്ചുകൊണ്ട് എത്രയും വേഗം അതിനുള്ള നടപടികൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. കാരണം ഒരുപാട് സംഘടനകൾ നമുക്കുണ്ട്, യുവജന സംഘടനകളുണ്ട്, വനിതകളുടെ സംഘടനകളുണ്ട്. അപ്പം അവരൊക്കെ ഈ ഒരു ഇഷ്യൂ വളരെ പ്രാധാന്യത്തോടു കൂടി കണ്ടുകൊണ്ട് സർക്കാരിലും ബന്ധപ്പെട്ട അധികൃതരിലൊക്കെ നിവേദനങ്ങളൊക്കെ നൽകിയിട്ട് വനിതകളുടെ ഏജ് ലിമിറ്റ് 45 വയസ്സാക്കി ഉയർത്താനുള്ള ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഊർജം പകരേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ വനിതകൾക്ക് മതിയായിട്ടുള്ള ഒരു പ്രാതിനിധ്യം കിട്ടുകയുള്ളൂ. അതുമല്ല, അവർക്ക് അവരുടെ പ്രത്യേക പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴേക്ക് ഏജ് ബാറാവുന്ന ഒരു അവസ്ഥ മാറ്റിക്കൊണ്ട് PSC aspirants ആയിട്ടുള്ള വനിതകൾക്ക് അതിന് അവസരം കൊടുക്കാനുള്ള നടപടികൾ ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് ഈ വീഡിയോയിൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ കേൾക്കുന്ന എൻ്റെ ഉദ്യോഗാർത്ഥികളായിട്ടുള്ള PSC ഉദ്യോഗാർത്ഥികളായിട്ടുള്ള എൻ്റെ സഹോദരിമാർ ഈ ഒരു സന്ദേശം പരമാവധി ഷെയർ ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രയാസങ്ങളും എൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴേ ആ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും കഴിയുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു കൂട്ടായ ചർച്ചയെ കൂടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും യഥാസമയം തന്നെ എൻ്റെ PSCയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് അടക്കം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ യഥാസമയം നിങ്ങൾക്ക് ലഭ്യമാവാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.